എല്ലാം തുറന്നു പറഞ്ഞേക്കാം.
ഞാൻ ഇത്രയും കാലം പറയാതിരുന്ന ഒരു കാര്യമാണ്.
കാര്യങ്ങൾ ഇത്രയൊക്കെ സ്ഥിതിക്ക് ആ ഒരു സത്യം തുറന്നു പറയാൻ പോവാ.
ഞാൻ ഇത്രയും കാലം പറയാതിരുന്ന ഒരു കാര്യമാണ്.
ഞാനൊക്കെ പറയാം, യഥാർത്ഥത്തിൽ നടന്നത്.
ഞാൻ അറിയാത്ത എന്ത് കാര്യമാ ഇവിടെ? എന്താ കൈമളെ?
ഒരുപാട് തവണ ഡബിൾ മീനിങ്ങോട് കൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
ഈ നായരുകുട്ടിയെ ഒരുത്തിക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ഓൻ എന്റെയാണ്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
അന്ന് മുതൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ.
ഇത് തന്നെ അവസരം.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം.
കഴിഞ്ഞ മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ അവന്റെ അടുത്ത് ഈ മോശം ബിഹേവിയർ പല
സുഹൃത്താണ്.
കഴിഞ്ഞ മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ അവന്റെ അടുത്ത് ഈ മോശം ബിഹേവിയർ പല
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
പല പ്രാവശ്യം, ഒരു പ്രാവശ്യം കൈനെ അടിച്ചിട്ടുണ്ട് ഞാൻ.
അരുത് കാട്ടാള, എന്റെ വീട്ടിൽ മാത്രമല്ല നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്. കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
അതുകൊണ്ടാണ് ഞാൻ അവനോട് ഞാൻ എന്റെ ബെഡിൽ നിന്ന് മാറിക്കാൻ പറഞ്ഞത്.
എന്താ ഇവിടെ കിടക്കണേ?
അഭിലാഷിനോടും ഇങ്ങനെ ഒരു ബിഹേവ് അവൻ ചെയ്തു.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ഏട്ടാ.
ഏട്ടാ, ഈന്റെ കൊളത്തും വർക്കാവുന്നില്ല.
ഞാൻ ആരാന്ന് വിചാരിച്ചാ നരകമായി.
നിന്റെ ഓരോ ഉദ്ദേശവും എന്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. If you touch me, I will kill you.